ടാറ്റയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ടാറ്റ വണ്ടികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ടാറ്റ പറയുന്നത് വണ്ടി വാങ്ങൂ, ഓടിക്കൂ, ഇടിക്കൂ, മരിക്കാതിരിക്കൂ എന്നുള്ളതാണ്. വണ്ടി ഇടിച്ചാൽ ഒന്നും പറ്റില്ല എന്നുള്ളതാണ്. സേഫ്റ്റിയാണ് മെയിനായിട്ടുള്ള കാര്യം. ആ സേഫ്റ്റി അവരിങ്ങനെ ഊന്നി ഊന്നി പറയും. ഓരോ വണ്ടി ഇറക്കുമ്പോഴും ക്രാഷ് ടെസ്റ്റ് കാണിക്കും, ലോറി കൊണ്ട് ഇടിക്കും, കാർ കാർട്ട് ഇടിക്കും. അപ്പോൾ ഇടിയാണ് മെയിൻ. ഈ ചെറിയ വണ്ടികളുണ്ടല്ലോ, ഹാച്ച് ബാക്കുകൾ, അവിടുന്ന് പോലും ചെയ്തു എന്നാൽ compact SUVയിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറയുന്നൊരു വിഭാഗമാണ് മൈക്രോ SUV എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരിത്തിരി കൂടി ഒരു വലിയ ഹാച്ച് ബാക്കിനേക്കാൾ സൈസുള്ള ചെറിയ SUV എന്നൊക്കെ വിളിക്കുന്ന വണ്ടി. പേരാണ് SUV കേട്ടോ. SUV എന്ന് പറയുമ്പോൾ പേരിൽ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ആ SUVയുടെ സ്വഭാവമൊന്നും വണ്ടിക്ക് ഉണ്ടാവില്ല. പക്ഷേ ഈ വണ്ടികൾക്കൊക്കെ ഒരു പ്രധാന ഒരു സ്വഭാവമുണ്ട്. അതതിൻ്റെ യാത്രാ സൗകര്യം, ഉയർന്ന സീറ്റിംഗ് പോസ്റ്ററൊക്കെയാണ്. അക്കൂട്ടത്തിൽ കുറേ വണ്ടിയുണ്ട് ഇന്ത്യയിൽ, നമുക്കറിയാലോ. നിസാൻ magnite നമ്മൾ കണ്ടിട്ടുണ്ട്, kiger കണ്ടിട്ടുണ്ട്, ഹുണ്ടായുടെ എക്സ്ട്രാ ഉണ്ട്, ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ള ignis ഉണ്ട്, ടാറ്റയ്ക്ക് പഞ്ചുണ്ട്. സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണെന്ന് പറഞ്ഞിട്ടാണ് ഇക്കൂട്ടത്തിലുള്ള പഞ്ചിൻ്റെ പുതിയ വേർഷൻ്റെ വരവ്. പുതിയ വേർഷൻ എന്ന് പറയുമ്പോൾ ഫേസ് ലിഫ്റ്റാണ്. ഈ ഫേസ് ലിഫ്റ്റിൽ കുറേ മാറ്റങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ഒരു 1.2 ടർബോ എഞ്ചിൻ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നോക്കിയാൽ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ 11.1 സെക്കൻഡിൽ 100 എത്തും. അത് ആൾട്രോസ് എത്രയായിരുന്നു? ആൾട്രോസ് റേസിൽ എനിക്ക് തോന്നുന്നു നരയും കറുത്ത് ഞാൻ പൊളിച്ചപ്പോൾ 11.3 സെക്കൻഡ്. അപ്പോൾ 2 സെക്കൻഡിൻ്റെ കുറവുണ്ട്. അത് വെയിറ്റിൻ്റെ ഒരു ഗുണമായിരിക്കാം ആ വണ്ടി വെയിറ്റ്, കാരണം വെയിറ്റിൻ്റെ ഒരു ബെനിഫിറ്റ് പഞ്ചിനുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. If correct me if I am wrong. Okay, എന്തായാലും പഞ്ചിൽ വന്ന മാറ്റങ്ങൾ, പ്രധാന മാറ്റം എഞ്ചിൻ മാത്രമല്ല, CNGക്ക് AMT വന്നു, AMTക്ക് പാഡൽ ഷിഫ്റ്റ് വന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ദേ ഞാൻ പറഞ്ഞ ആ പഞ്ച് ഇവിടെ കിടപ്പുണ്ട്. ആ പഞ്ചിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ദേ അതാണ് ഏറ്റവും പുതിയ Tata Punch, Tata Punch 1.2 i turbo. അപ്പോൾ ഈ വണ്ടിയുടെ കാര്യങ്ങൾ പറയണം, ഈ വണ്ടി ഓടിക്കണം, ഇതിലെന്താ മാറ്റങ്ങളെന്ന് പറയണം. അതാണ് വീഡിയോയുടെ ലക്ഷ്യം കേട്ടോ. പിന്നെ എഞ്ചിനിൽ മാറ്റം വന്നപ്പോൾ ഓടിക്കാൻ എങ്ങനെയുണ്ട്? പഞ്ചിനില്ലാതെ നിന്ന് പഞ്ചായിരുന്നല്ലോ, ആ പഞ്ച് ഇപ്പോൾ ഈ വണ്ടിക്കുണ്ടോ? ഇതിനെ പഞ്ചെന്നിപ്പോൾ വിളിക്കാമോ? പഞ്ചുള്ള പഞ്ചായിട്ട് പഞ്ച് മാറിയിട്ടുണ്ടോ? ആദ്യം മാറ്റങ്ങൾ നോക്കാം. ആക്ച്വലി പഞ്ച് ക്യൂട്ടാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇപ്പം മുന്നിലെ മാറ്റം എന്ന് പറയുന്നത് ലൈറ്റിലും DRLലും ഗ്രില്ലൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ആ ഗ്രില്ല് കൊടുത്ത 2-3 വെർട്ടിക്കൽ ലൈൻസും DRLും ഇൻഡിക്കേറ്ററും ഒന്നാക്കി എന്നുള്ളതും, മുന്നിലെ ബമ്പറിലൊരു ബുൾബാറിൻ്റെ പോലെ ഡിസൈൻ കൊടുത്തു എന്നുള്ളതും, 360 ക്യാമറ എന്നുള്ളതും, അല്ലെങ്കിൽ ഹെഡ് ലാമ്പിൻ്റെയും അല്ലെങ്കിൽ ആ ഒരു ഫോഗ് ലാമ്പിൻ്റെയും കാര്യമൊക്കെ കോർണറിങ് ഫംഗ്ഷനൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ വശങ്ങളിൽ എന്താ മാറ്റം? വശങ്ങൾ മാറ്റമായിട്ടൊന്നും പറയാനില്ല. അതായത് വീല് മാറിയിട്ടുണ്ട്. ഇത് പഴയ സിയറയുടെ കൺസെപ്റ്റിൽ കണ്ട അല്ലെങ്കിൽ ടാറ്റ സഫാരി കണ്ട വീലിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ പേറുന്ന വീലാണ്, സെയിം ആണെന്നല്ല പറയുന്നത്, ആ ഒരു പാറ്റേൺ. പിന്നെ ബാക്കിയൊക്കെ അങ്ങനെ തന്നെ. ഇപ്പോൾ ബി പില്ലറും സി പില്ലറും തമ്മിലുള്ള ഒരു ബ്ലാക്ക് ഇൻസൈറ്റുകൾ ഫ്ലോട്ടിംഗ് റൂഫാക്കാനാണ് പറഞ്ഞത്. വൈറ്റാണ് റൂഫ്, മുകളിൽ സൺ റൂഫുണ്ട്, ഷാർക്ക് ഫിൻ ആൻറ്റിന ഉണ്ട് കേട്ടാ. അപ്പോൾ പ്രകടമായ മാറ്റം എന്ന് പറയുന്നത് അതിൻ്റെ കോസ്മെറ്റിക്സിലാണ്. എന്ന് വെച്ചാൽ bumper, grill, headlight, DRL, fog lamp. വശങ്ങളിലാണെങ്കിൽ വീലും. ഇത് 16 ഇഞ്ചാണ്. വീലിൻ്റെ സൈസ് ഒന്ന് മാറ്റിയിട്ടുണ്ട്, 16 ഇഞ്ച് വീലാക്കിയിട്ടുണ്ട്. പക്ഷേ ബാക്കിൽ ഡിസ്ക് ഇപ്പോഴും ആക്കിയിട്ടില്ല. ഈ വീലിൻ്റെ സൈസ് എന്ന് പറയുന്നത് 195 60 R16 വലിയ വീലാണ്. എനിക്ക് പഞ്ചിൻ്റെ പ്രപ്പോർഷൻ ഇഷ്ടമാണ്. വശങ്ങൾ നോക്കുമ്പോൾ കാണാനൊരിത്തിരി ലുക്കുള്ള വണ്ടിയാണ്, കാഴ്ചയ്ക്ക് ഭംഗിയുള്ള വണ്ടിയാണ്. അതിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട. റൂഫ് റെയിൽസുമുണ്ട് കണ്ടോ. പിന്നിലൂടെ ഡിസ്ക് ആക്കാറെന്ന് വേണമെങ്കിൽ അല്ലേ. ഇതിന് കിയ സിറോസിൻ്റെ വീലുമായിട്ട് സാമ്യം കണ്ടോ? അതായത് ആ ത്രികോണ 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 സാധനം കണ്ടോ ഉള്ളിലത്തെ.
സംഭവം പഞ്ചിനെ ഒരു SUV എന്ന് വിളിച്ചു, വെറുതെ വിളിക്കല്ല. അവരതുകൊണ്ട് അത്യാവശ്യം നല്ല അഭ്യാസം കാണിച്ചു, ഓഫ് റോഡൊക്കെ കാണിച്ചിട്ടേ. അപ്പോൾ പിന്നിലെ കണക്റ്റിംഗ് ലൈറ്റ് വന്നു എന്നുള്ളതാണ്, ഇതിനൊരു എക്സ്ട്രാ സ്പോയിലർ വന്നു എന്നുള്ളതാണ്. വൈപ്പർ ഡിഫോഗർ കാണാം. പിന്നെ I turbo എന്നുള്ള ബാഡ്ജ് പുതിയതാ, ബമ്പറിലെ ആ ഒരു ഇൻസേർട്ട് പുതിയതാ. ഇതിൻ്റെ 193 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ഇവിടുന്ന് കാണാം. അടിയിൽ ടെയിൽ പൈപ്പ് കാണുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ സസ്പെൻഷനൊക്കെ വേണമെങ്കിൽ കണ്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിലേ സമയം ഉണ്ടായിരുന്നെങ്കിൽ ബാക്കിയുള്ളവർ ചെന്ന പോലെ അണ്ടർ ബോഡി കാണിക്കാമായിരുന്നു. ഇപ്പോൾ എന്തൊക്കെ കാണിക്കണമെന്നൊരു ഐഡിയ ഇല്ലല്ലോ. റിവേഴ്സ് ലൈറ്റ് വെച്ചിട്ടുണ്ട് ഇവിടെ കേട്ടോ, അത് കൊള്ളാം. പാർക്കിംഗ് സെൻസറും ക്യാമറ കാണാം. Punch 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 punch. Boot size എന്ന് പറയുന്നത് 360 അതിൽ മാറ്റമൊന്നുമില്ല. 360 ലിറ്ററാണ് ബൂട്ട് സ്പേസ്. അതിലെൻ്റെ പെട്ടി വെച്ചിട്ടുണ്ട് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എത്രയാണ് ഇതിൻ്റെ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ കണ്ടോ, ഈ സ്ട്രട്ടിൻ്റെ അല്ലെങ്കിൽ ഈ സസ്പെൻഷൻ്റെ ബുഷൊക്കെ ഇവിടെ കാണാം, അത് വിസിബിളാണ്. ഇതിന് 60-40 സ്പ്ലിറ്റ് ഒന്നുമില്ല, പക്ഷേ പാർഷ്യൽ ഷെൽഫ് ഉണ്ട്. അതൊരു വലിയ ഫീച്ചറായിട്ട് ടാറ്റ മോട്ടോഴ്സ് പറയുന്നുണ്ട്. പിന്നെ സ്പെയർ വീലൊക്കെ ഉണ്ട്. ഇവിടെ കയറ്റി വയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് ബാഗെല്ലാം, അതിലൊന്നും മാറ്റില്ല. കാരണം ബമ്പർ ഒരു കുഴി പോലെ ആക്കി വെച്ചേക്കാണ്, അകത്തേക്കാണ് സാധനങ്ങൾ വയ്ക്കുക. ICNGയിൽ 2 CNG tank വെച്ചിട്ടുണ്ട്. ആ CNG tank വെച്ചാലും ചെറിയ വ്യത്യാസമേ ബൂട്ട് സ്പേസിലുള്ളൂ എന്നുള്ളത് ഗുണമാണ്. 2 ടാങ്കും കൂടെ എറൗണ്ട് 10 കിലോ CNG ആണ് CNGയിലുള്ളത്. അതിന് വേണ്ടി വേറെ ആ ഒരു കാര്യം പറയേണ്ടതില്ലല്ലോ. ഇതാണോ ലൈറ്റിൻ്റെ ഡിസൈൻ ഒക്കെ. പിടിച്ചടയ്ക്കാനേ ഒരു പിടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിടി വിട്ടാലോ? പിടി വിടൂല. ഇനി ഈ റെനോ ഞാൻ വേറൊരു സ്ഥലത്തൂടി കണ്ടു. ഈ റെനോനെ അല്ലെങ്കിൽ ഈ ഒറ്റക്കൊമ്പനെ അല്ലെങ്കിൽ ഈ യൂണിക്കോണിൻ്റെ സ്ഥലത്തൂടി കണ്ടു. അത് ശരിക്കും എന്താ, റെനോനല്ലേ? അതെ. പിന്നെ സ്പോയിലറൊക്കെ വെച്ചപ്പോഴേ ഇവർ ഈ വൈപ്പർ മുകളിൽ നിന്ന് താഴേക്കാക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നോ എന്നെനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അവിടെ ഗ്യാപ്പൊക്കെ കൊടുത്തിട്ടുണ്ടോ? ഇനി എന്തെങ്കിലുമൊക്കെ അവരത് ചെയ്യുമായിരിക്കും. ഏയ് ഗ്യാപ്പുണ്ട്, വൈപ്പറൊക്കെ ഗ്യാപ്പുണ്ട്. അതവിടെ ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് ഉണ്ടായിരുന്നേ, അത് ഇപ്പോൾ സ്പോയിലർ വെച്ചപ്പോൾ കാണാം, അകത്തു കൂടെ കാണണം. അതാണ് ഈ വശങ്ങളിൽ മാറ്റമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഡോർ ഹാൻഡിലൊക്കെ നമുക്ക് ഈസി ടു യൂസ് ആണ് എന്നുള്ളത് തന്നെ കേട്ടോ. ഇപ്പോൾ അകത്ത് എന്താ മാറ്റം, പ്രകടമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് കോർപ്പറേറ്റ് എന്ന് പറയുന്ന ടാറ്റയുടെ കോർപ്പറേറ്റ് ഡിസൈനിലേക്ക് സ്റ്റിയറിങ്ങും അല്ലെങ്കിൽ ഗിയർ ലിവറും കൊണ്ടുവന്നതാണ്. ഇതൊരു ആർട്ടിഫിഷ്യൽ ലെതറിൻ്റെ സ്റ്റിച്ചിങ് ഉണ്ടെന്നാണ് ടാറ്റ മോട്ടോഴ്സ് പറഞ്ഞത് ഈ സ്റ്റിയറിങ്ങിൽ. പിന്നെ ഈ ഗിയർ ലിവർ നമ്മൾ നെക്സോണിൽ അല്ലെങ്കിൽ ആ വണ്ടികളൊക്കെ കണ്ടൊക്കെ കോർപ്പറേറ്റ് ആക്കി എന്നുള്ളതാണ്. സീറ്റിൻ്റെ ഡിസൈൻ അവർ മാറ്റി, ഡിസൈൻ മാറ്റി മാത്രമല്ല സീറ്റിൽ അവർ ഒരിത്തിരി തൈ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. ഇപ്പോൾ ഈ ഒരു ക്ലോത്തൊക്കെ കണ്ടതിൻ്റെ, പിന്നെ ഹെഡ് റെസ്റ്റിൻ്റെ കളർ കോമ്പിനേഷൻ ഒക്കെ കണ്ടില്ലേ, നല്ല വെയിലുണ്ടേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ലിവറൊക്കെ ഉണ്ട്. ഒക്കെ ഇത്തിരി ഫ്ലിംസിയാണ്. ഓക്കെ, ഇവിടെ ഡെഡ് പെഡൽ കൊടുത്തിട്ടുണ്ട്. പെഡലൊക്കെ വെൽ ലെയ്ഡ് ഔട്ടാണ്. എനിക്ക് തോന്നിയത് ഒരു ഇത്തിരി സ്പ്രിങ് ആക്ഷൻ കൂടണം ക്ലച്ചിന്, പക്ഷേ ലൈറ്റാണ്, ലൈറ്റസ്റ്റാണ്. പിന്നെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൻ്റെ ഒരു കാര്യം ഇവിടെ കാണാം. ഇത് ഒരു അടച്ചു വെച്ച് കാണും, വ്യത്യാസമില്ല. ഇതിനകത്ത് ക്ലസ്റ്റർ 7 ഇഞ്ചാണ്. ഈ 7 ഇഞ്ച് ക്ലസ്റ്റർ അല്ല, ക്ലസ്റ്റർ മൊത്തത്തിൽ 7 ഇഞ്ചല്ല, പക്ഷേ ക്ലസ്റ്ററിന് നടുവിൽ ആ ഒരു MID 7 ഇഞ്ചാണ്. ലേ ഔട്ടുകൾ മാറ്റാം. ഇപ്പോൾ ടാക്കോമീറ്റർ കണ്ടോ, ടാക്കോമീറ്റർ എന്ന് പറയുമ്പോൾ 6000 RPM വരെ നമുക്ക് റെഡ് ലൈൻ ചെയ്യാം, പക്ഷേ സ്റ്റാൻഡ് സ്റ്റിൽ അത് പറ്റില്ല. പിന്നെ ഇപ്പുറത്ത് എഞ്ചിൻ ടെമ്പറേച്ചർ, ഫ്യൂൽ മീറ്ററും കാണാം. നടുവിലെ ആ സ്ക്രീൻ എന്ന് പറഞ്ഞാൽ അതിലൂടെ നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ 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 ടോഗിൾ ചെയ്തിട്ട് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പോൾ ഇതിന് മൈലേജ് 8 കിലോമീറ്റർ ലോക്കഡാണ്. Tata Motors is always doing this. എനിക്കറിയില്ല എന്തുകൊണ്ടാണുള്ളത്. ഈ 8 കിലോമീറ്റർ ലോക്ക് ചെയ്യുന്നതിന് താഴെ പോയത് കാണാതിരിക്കാൻ വേണ്ടിയാണോ അങ്ങനെ തോന്നുന്നു. എനിക്ക് കുറച്ച് നേരത്തെ ഒരു 9-10 കിലോമീറ്റർ കാണിച്ച് ഓടിച്ചപ്പോൾ.
അതൊന്നുകൂടി നോക്കേണ്ടതുണ്ട്, 8-ൽ ലോക്കാണോ എന്നുള്ളത്. Press to main menu, trip info, vehicle info, notification, navigation, layout. ഈ ലേഔട്ട് നമുക്ക് ഡിജിറ്റൽ വ്യൂ, മിനിമൽ വ്യൂ ഒക്കെ കാണാം. പിന്നെ സ്ക്രീൻ 10.25 ഇഞ്ചാണ്. ഇതിൻ്റെ ലേഔട്ട് നമ്മൾ നെക്സോണിൻ്റെ ബേസ് മോഡലുകൾ കണ്ട പോലെയാണ്. ഒരു ബ്ലൂയിഷ് ആയിട്ടുള്ള അതിനകത്ത് വളരെ മിനിമലായിട്ടുള്ള സംഗതി. അതിനകത്ത് സെറ്റിങ്സിനകത്ത് നമുക്ക് കാര്യമായിട്ട് പറയാനില്ല. ഡ്രൈവർ അസിസ്റ്റൻസിൽ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ ഉണ്ട്. ഇത് ഓണാക്കി കഴിഞ്ഞപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടാൽ ആ സൈഡിലെ ക്യാമറ ഓണാവും, ഇൻഡിക്കേറ്റർ ഈ സൈഡിലെ ആ ഒരു ക്യാമറ ഓണാവും. അതാണ് അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. പാർക്ക് അസിസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം. 360 ക്യാമറ ഉണ്ട്. ഈ ക്യാമറ എന്ന് പറയുന്നത് അത്യാവശ്യ ക്വാളിറ്റിയുള്ള ക്യാമറയാണ്, 3D ക്യാമറയാണ്. അല്ലെങ്കിൽ നമുക്കിതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നോക്കാം. അതിപ്പോൾ പഞ്ചിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വെള്ള പഞ്ചാണേ, വെള്ള പഞ്ച അല്ലാണ്ടേ. ഈ പഞ്ചിൻ്റെ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ ഒരു ബേബി ഹാരിയർ ലുക്ക് ഉണ്ടല്ലേ, അതായിരിക്കും അവർ ഉദ്ദേശിച്ചതും. ഉണ്ടോ ഫ്രണ്ടും ബാക്ക്. പിന്നെ ഒരു ആവറേജ് ക്വാളിറ്റി അല്ല പറയാൻ പറ്റുക, എബോ ആവറേജ് ക്വാളിറ്റി എന്ന് പറയാൻ പറ്റുക. അത് ഇതിൻ്റെ ഗുണമായിട്ട് കാണാവുന്ന കാര്യമാണ്. ഓക്കെ, ഇതിനകത്ത് വേറെ ഒന്നും പറയാനില്ല, അഡാസും കാര്യങ്ങളൊന്നുമില്ല. ഇനി AC-യുടെ കൺട്രോൾസൊക്കെ താഴെയാണെങ്കിലും AC-യുടെ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നത് ഈ സ്ക്രീനിലാണ്. അത് നീറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. AC വെൻറ്റുകൾക്ക് മാറ്റില്ല. കോർപ്പറേറ്റ് ആയിട്ടൊരു കാര്യം കൂടി വന്നിട്ടുണ്ട്. ആ വന്ന കാര്യം എന്ന് പറയുന്നത് ഈ AC പാനലാണ്. ഇത് പലയിടത്തും നമ്മൾ കണ്ടു. ഇതിനകത്ത് ഡ്രൈവ് മോഡും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഒക്കെ ടച്ച് കൺട്രോൾസാണ്. ഹിൽ ഡിസൈൻ കൺട്രോൾ ഉണ്ട് ഇതിനകത്ത്. ഓട്ടോ അല്ലെങ്കിൽ 360 ക്യാമറ ബട്ടണൊക്കെ കാണാം. ഓഫ് ചെയ്യണമെങ്കിൽ കംപ്ലീറ്റ് ഓഫ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഈ ഒരു എക്സ്പ്രസ് കൂളിംഗ് കൂടി കണ്ടു. താഴത്ത് ചാർജിങ് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വയർലെസ് ചാർജിങ് ഉണ്ട്. അതായത് ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ടാറ്റ മോട്ടോഴ്സ് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു വേണ്ടാവെക്കലുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഡാഷ്ബോർഡിൽ പുതിയതാണ്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ 3D print ചെയ്തിട്ടുള്ള മെറ്റീരിയൽ പോലുള്ള ഭാഗം നമ്മൾ പഞ്ചിന് മുമ്പ് കണ്ടിട്ടുണ്ട്. ഇതിന് സ്പീക്കേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ സൗണ്ട് സിസ്റ്റം ഒക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സൗണ്ട് സിസ്റ്റമാണ്. എയർ ബാഗുകളുടെ കാര്യമൊക്കെ അങ്ങനെ തന്നെയാണ്. ഓക്കെ, പുതിയ വണ്ടികളൊക്കെ തന്നെ സേഫ് ആണല്ലോ. ഓട്ടോ ഡിമ്മിങ് കൊടുത്തു എന്നുള്ളത് എനിക്ക് തോന്നി നല്ല കാര്യമായിട്ട് തോന്നി. പിന്നെ മുകളിലെ SOS ബട്ടൺസും അല്ലെങ്കിൽ ആ ഒരു അസിസ്റ്റൻസ് ബട്ടണും കാണാം. ഇത് സൺറൂഫിൻ്റെ സ്വിച്ചാണ്. ഒരു സൺറൂഫ് ഉണ്ട് ഇതിനകത്ത് അറിയാലോ. പിന്നെ ഇതാണ് ലൈറ്റ് എന്ന് പറയുന്നത്, വൈറ്റാണ് ലൈറ്റിൻ്റെ കളർ. 4 സ്പീക്കറും 4 ട്വീറ്ററും, അപ്പോൾ 8 എണ്ണം ഉണ്ട് ഇതിനകത്ത്, സ്പീക്കറും അല്ലെങ്കിൽ ആ ഒരു ട്വീറ്ററും കൂടെ. ഇനി സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ വണ്ടിക്ക് വയർലെസ് ആപ്പിൾ കാർപ്ലേയും വയർലെസ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്. അതുകൊണ്ട് തന്നെ പാട്ടൊക്കെ വളരെ സുഖമാണ്. കിഴക്ക് സൂര്യൻ ഉദിച്ചല്ലോ, അതിൽ കുറച്ച് നേരം വേണ്ടിയും വെച്ചാൽ ഫെജോയും നമുക്ക് കോപ്പറേറ്റ് തരും. വേണ്ട. ഈ സ്റ്റിയറിങ്ങിലെ ബട്ടൺസിന് അപ്പ് ഡൗൺ ഒക്കെ ആക്കുമ്പോൾ ഒരു ഇത്തിരി ഹെസിസ്റ്റൻസ് ഉണ്ട്. ടിക് ടിക് സൗണ്ട് വരാത്ത ഒരു പ്രശ്നം വന്നു. ഒന്ന് അമർത്തിയപ്പോഴാണ് കൂടിയത്. അതായത് ക്വാളിറ്റി ഇഷ്യൂസ് ഞാൻ ഈ സ്വിച്ചുകളിൽ കണ്ടു എന്നുള്ളതാണ്. പിന്നെ പ്ലാസ്റ്റിക് ക്വാളിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ യൂറോപ്യൻസ് പോലെയാണ് എന്ന് പറയാൻ പറ്റില്ല. ചെറിയ ചെറിയ ഫിലിംസിനെസ് അവിടെ ഇവിടെയൊക്കെ കാണാം. ഈ ഹാൻഡ് ബ്രേക്കിനുണ്ട് ഒരു ഇളക്കമൊക്കെ ഉണ്ട്. ഗിയർ ലിവറിൻ്റെ കാര്യം നമ്മൾ പണ്ട് നെക്സോണിൽ പറഞ്ഞ കാര്യം ഇവിടെയും പ്രാവർത്തികമാണ്. പക്ഷേ ഇതിന് ലെതർ ബൂട്ട് കൊള്ളാം. ഗിയർ ഷിഫ്റ്റ് എങ്ങനെ ഓടിക്കും പറയാം. പിന്നെ സൺവൈസറിൽ അവർ കൊടുത്തേക്കുന്ന കാര്യം എന്ന് പറയുന്നതാണ്, ഈ സൺവൈസറിൽ ഒരു ടിക്കറ്റ് ഹോൾഡർ മാത്രമേ ഉള്ളൂ. അപ്പുറത്തെ സൺവൈസറിൽ അങ്ങനെയല്ല, മിററാണ്. പക്ഷേ ഒരു ലൈറ്റ് കൂടി കൊടുക്കാറുന്നു. പക്ഷേ കുറ്റം പറയേണ്ട കാര്യമില്ല, കാരണം ഇതെല്ലാം ഒരു പ്രൈസിൽ ഉണ്ടാക്കിയിട്ടുള്ള സാധനമല്ലേ. ഓക്കെ, ഇനി എന്താണ് പഞ്ചിൻ്റെ പ്രൈസ്? 6 ലക്ഷം രൂപ താഴെയാണ് ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡൽ NA എഞ്ചിനുള്ള വണ്ടിയുടെ ഒരു വില, എക്സ്ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. 1.2 NA, അതിന് CNGക്ക് 73.4 PS പവറുണ്ട്, അതിന് 103 ന്യൂട്ടൺ മീറ്റർ ടോർക്കുണ്ട്. അതിനേക്കാൾ 10 PS കൂടുതലായിരിക്കും സാധാ പെട്രോളിന്. അപ്പോൾ അതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞത് 5 പോയിൻറ്റ് സംതിങ്, 6 ലക്ഷം താഴെ 9 ലക്ഷം രൂപ വരുന്നുണ്ട് ഈ ഒരു മോഡലിന്, ഏറ്റവും ടോപ്പിൻ്റെ മോഡലിന്. അപ്പോൾ വാല്യൂ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, പ്രൈസ് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു magnite kiger ടർബോടെ തുല്യമായിട്ട് നിൽക്കുന്നൊരു മോഡൽ തന്നെയാണ് പഞ്ച് എന്ന് പറയുന്നത്. സൈസിൻ്റെ ആ ഒരു ഗുണം നമുക്ക് പ്രൈസിലുള്ളത് ബേസ് മോഡലാണ്. ഓക്കെ, അപ്പോൾ എൻജിൻ റൂം നോക്കാം. പൂനെ സിറ്റിയുടെ നടുക്കാണ്. ഇവിടെ ഇങ്ങനൊരു സ്ഥലം കണ്ടുപിടിക്കാൻ ഒരിത്തിരി പാടുപെട്ടു. അതെന്താവട്ടെ, ഈ എൻജിൻ്റെ സൗണ്ട് കേട്ടില്ലേ? ഒരു ചെറിയ വിറയൽ കണ്ടോ ആ എയർ ഫിൽറ്റർ ബോക്സിൻ്റെ പൈപ്പിൽ. അപ്പോൾ ഇതാണ് ആ 3 സിലിണ്ടർ എൻജിൻ എന്ന് പറയുന്നത്. 1.2 ലിറ്റർ. ഓക്കെ, ഇതാണ് എൻജിൻ ബേ. ആ എൻജിന് കവർ കൊടുത്തില്ല, 3 കോയിൽസ് കാണാം. സോ ഇതൊരു 3 സിലിണ്ടറാണ്. അപ്പോൾ ഇതാണ് എൻജിൻ എന്ന് പറയുന്നത്. ഇതിന് ബോണറ്റ് ഇൻസുലേഷനൊക്കെ ഉണ്ട്. അടുത്ത സൗണ്ട് പറഞ്ഞു. പിന്നെ ദേ ആ റെനോ കണ്ടോ? ആ റെനോ നമുക്കവിടെ നമുക്ക് ആ ഒരു മീഡിയ സ്ക്രീനിൻ്റെ പിന്നിലും കാണാം. പഞ്ചിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ അകത്തെ പിന്നിൽ എനിക്ക് തോന്നുന്നത് വലിയ മാറ്റങ്ങൾ പറയില്ല. എന്നാലും ഈ AC വെൻ്റെ കാര്യം പറയാം. AC went charging port ഒത്തിരി ഫാസ്റ്റ് ചാർജിങ് എന്ന് പറയാം. തൈ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടെന്ന് പറയാം. അപ്പോഴും ഇവർ 60-40 കൊടുത്തില്ല, പകരം കൊടുത്തേക്കുന്നത് ഒരു ആംറസ്റ്റ് ഉണ്ട്. ഈ ആംറസ്റ്റ് കപ്പോർഡ് ഇല്ലെങ്കിൽ ഒരു ആംറസ്റ്റ് ഉണ്ട് എന്നുള്ളത് നല്ല കാര്യമാണ്. ഈ സ്പേസ് എന്ന് പറയുന്നത് ഇനഫ് സ്പേസ് എന്ന് പറയുള്ളൂ. ഇപ്പോൾ ഉയരമുള്ള ആളുകൾക്ക് തല മുട്ടുന്ന പ്രശ്നമൊക്കെ നമ്മൾ പഞ്ചിൽ കണ്ടിട്ട് അതിലൊന്നും മാറ്റങ്ങൾ വന്നിട്ടില്ല കേട്ടോ. ഓക്കെ, ഹെഡ് റെസ്റ്റുകളൊക്കെ കണ്ടോ. ഇനി മാറ്റം എന്താണെന്ന് വെച്ചാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തൈ സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നുള്ളതാണ്. 2 പേർക്ക്, 3 പേർക്കില്ല, 2 പേർക്ക്. പഞ്ചിനകത്ത് സ്പെയർ വീലുണ്ട് കേട്ടോ. പഞ്ചിൻ്റെ സ്പെയർ വീൽ എടുത്ത് കളഞ്ഞിട്ട് അത് പഞ്ചർ കിറ്റാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇതിനകത്തെന്താ, ഇത് അലോയല്ല, സ്റ്റീൽ വീലാണ്. ഓക്കെ, ആ ഒരു സംഗതി കണ്ടോ, എന്താ അത്? അത് ടൂൾ ബോക്സ് ആണേ. CNGക്ക് വീൽ അടിയിലാട്ടോ, അതിന് വീലില്ലേ. ഓക്കെ, CNGക്ക് വീൽ അടിയിലാണ്. ടാറ്റയുടെ ഈ വണ്ടി, അതായത് പഞ്ച് ഫേസ് ലിഫ്റ്റ് ഓടിക്കുമ്പോൾ, ഇത് 2026 ഫേസ് ലിഫ്റ്റാണ്. ഇത് ഓടിക്കുമ്പോൾ ആദ്യം പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവരെന്നും സേഫ്റ്റിക്കാണ് പ്രാധാന്യം കൊടുത്തുള്ളൂ. ആ പ്രാധാന്യം എൻജിനീയറിങ്ങിൽ അത്ര കാര്യമായിട്ടുണ്ടോ ചോദിച്ചാൽ ഓക്കെ, ഹൈപ്പീരിയോൺ 1.5 നമ്മൾ കണ്ടു, ഹൈപ്പീരിയോൺ 1.2 കണ്ടു. പക്ഷേ ഈ ടർബോയുടെ 1.2 ലിറ്റർ എൻജിൻ എന്ന് പറയുന്നത്, നെക്സോണുള്ള പവർ ടോർക്ക് ഫിഗറുകളുള്ള ഈ ഒരു എൻജിൻ എന്ന് പറയുന്നത് അത്ര വലിയ എക്സൈറ്റിംഗ് ആണെന്ന് ചോദിച്ചാൽ അങ്ങനെ തോന്നിയില്ല. സെക്കൻഡ് ഗിയറിൽ 100 എത്തുന്നില്ല, 80 എത്തുന്നുള്ളൂ. ആ സെക്കൻഡ് ഗിയറിൽ 80 എത്തി തേർഡ് ഇട്ട് 100 ആകുമ്പോൾ ആ ഒരു സെക്കൻഡാണ് 11.1 ആയത്. എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഗിയർ തന്നെ അത് 100 എത്തുമായിരുന്നെങ്കിൽ, ഒരു ഇത്തിരി ടോളായിട്ട് ഗിയർ കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് 10 സെക്കൻഡിൽ 100 ആക്കാൻ പറ്റിയേനെ ടാറ്റയ്ക്ക്. ടാറ്റ ചെയ്തിട്ടില്ല. ഓക്കെ, അതിന് അവരുടേതായിട്ട് കാരണങ്ങളുണ്ടായിരിക്കും. ഗിയറിൻ്റെ വലിപ്പം കൂടിയ ടോർക്കിൻ്റെ ഒരു കാര്യങ്ങളുണ്ട്. 170 ന്യൂട്ടൺ മീറ്റർ എന്ന് പറയുന്നത് വലിയ ഒരു ടോർക്കല്ല എന്നുള്ളതുകൊണ്ടായിരിക്കും. പക്ഷേ ബൂസ്റ്റ് ഒന്ന് കൂട്ടുക അല്ലെങ്കിൽ ടർബോയുടെ ഒരു വലിപ്പത്തിരി മാറ്റമൊക്കെ ചെയ്തിട്ട് സിമ്പിളായിട്ട് മാറ്റാവുന്ന കാര്യമാണ്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നെക്സോണിലിരിക്കണ ആ ഒരു എൻജിൻ ഗിയർ ബോക്സ് അല്ലെങ്കിൽ ആ ഒരു എൻജിൻ ടർബോ കോമ്പിനേഷൻ എടുത്ത് വെച്ചാൽ മതി. ഇപ്പോൾ ഗിയർ ബോക്സ് 6 സ്പീഡ് ആയതുകൊണ്ട് എനിക്ക് ഏറെക്കുറെ ഉറപ്പാണ് ഇത് നെക്സോണിലെ ഒരു പവർ ട്രെയിൻ തന്നെയാണ് എന്നുള്ളത്. ഓക്കെ, ഷാസിയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളില്ല എന്നാണ് പറഞ്ഞത്. പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് പഞ്ചിൻ്റെ പ്ലാറ്റ്ഫോം അറിയാലോ, ആൽഫ അല്ലേ ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ മാറ്റമായിട്ട് അവർ പറയുന്നത് ഇതിൻ്റെ എൻജിന്, ആ ഒരു എൻജിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾ എവിടെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ അറിയാൻ പറ്റും. ടാറ്റയുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ സർവീസാണ്. അതെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സീറോയിൽ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയുന്നില്ല. കാരണം സർവീസ് സെൻ്ററുകൾ ആളുകൾ നമ്മളോട് എന്തായാലും ഇപ്പം തന്നെ കലിപ്പാവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് വീണ്ടും നമ്മൾ പറയുന്നില്ല. ഇത് ഒരു ക്യൂട്ട് കാറാണോ എന്ന് ചോദിച്ചാൽ ക്യൂട്ട് കാറല്ല, ഇതൊരു പ്രാക്ടിക്കൽ കാറാണോ എന്ന് വെച്ചാൽ അങ്ങനെ പ്രാക്ടിക്കലാണെന്നും പറയാൻ പറ്റില്ല. പക്ഷേ ആദ്യ ഒരു വണ്ടി വാങ്ങുന്ന ആൾക്ക് എനിക്ക് തോന്നുന്നു പഞ്ചിലേക്ക് പോകാൻ കുറേ കാരണങ്ങളുണ്ട്. ഫസ്റ്റ് ലേണിംഗ് ആണല്ലോ, ലേണേഴ്സ് എടുത്ത് ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കാണല്ലോ. അപ്പോൾ തട്ടാനും മുട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു ഇത്തിരി സേഫ്റ്റി ഉണ്ടായിക്കോട്ടെ എന്ന് തോന്നുന്ന ആൾക്കാർക്ക് എന്തായാലും പഞ്ച് മേടിക്കാം. കാരണം പഞ്ച് സേഫാണ്. അവർ തന്നെ ലോറിയുടെ മുകളിൽ പിടിച്ചിട്ടാണ് കാണിച്ചതാണ്. എനിക്ക് തോന്നുന്നു സേഫ്റ്റി ഒരു ഇത്തിരി ഓവർ റേറ്റഡ് ആണ് എന്നുള്ളതാണ്. സേഫ്റ്റി എന്ന് പറയുമ്പോൾ സേഫ്റ്റിയുടെ ഒരു പോയിന്റിൽ നമ്മൾ പിടിച്ച് നിൽക്കുമ്പോൾ അവിടെ പലതും നമ്മൾ നഷ്ടപ്പെടുന്നുണ്ട്. For example refinement, NVH levels. അതുപോലെ ഈ വണ്ടിയുടെ ഒരു NVHൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ നാലാമത്തെ ഗിയറിലും വളരെ കുറഞ്ഞ സ്പീഡിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഓടിക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ എന്താ പറയുക, ആ റെസിനേറ്റിംഗ് നോട്ട്സ് അല്ലെങ്കിൽ ചെറിയ ചെറിയ റാറ്റ്ലിംഗ് നോയ്സ് നമുക്ക് കേട്ടു. എഞ്ചിൻ്റെ സൗണ്ട് അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല, ആ കാര്യങ്ങൾ എനിക്ക് തോന്നി. പിന്നെ അത്ര എക്സൈറ്റിംഗ് ആയിട്ടൊരു സൗണ്ടും എഞ്ചിനില്ല. പക്ഷേ ഡ്രൈവബിലിറ്റി നല്ലതാണ്, നമുക്ക് നാലാമത്തെ ഗിയറിൽ ഓടിച്ചുകൊണ്ട് നടക്കാം. അങ്ങനെ പറയുമ്പോൾ ഗിയർ ബോക്സിനെ കുറിച്ച് പറയണം. ഗിയർ ബോക്സ് എന്ന് പറയുന്നത് നോച്ചിയാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ ഗിയർ ബോക്സാണ്. ആ ഒരു ഗിയർ ബോക്സിൻ്റെ ഒരു ഫീൽ കണ്ടാൽ മതി. എനിക്ക് എപ്പോഴുമുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഗിയർ ബോക്സ് നമ്മൾ ഉപയോഗിച്ചിട്ട് ടാറ്റയ്ക്ക് വരുമ്പോൾ ഇതിൻ്റെ ഒരു ട്രാവൽ കുറച്ച് കൂടുതലും ഒരാട്ടം കൂടുതലും ഒരു ഇത്തിരി നോച്ചിനെസ് ഫീൽ ചെയ്യും. അത് പഞ്ചിലുണ്ട്, അവരത് ഫിക്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഇനി ഗിയർ മാറി കഷ്ടപ്പെടേണ്ട, ഓട്ടോമാറ്റിക് മേടിക്കാന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കും ഇല്ല. കാരണം ഈ വണ്ടിക്ക് അവർ ഓട്ടോമാറ്റിക് കൊടുത്തിട്ടില്ല. ഓട്ടോമാറ്റിക് വേണമെങ്കിൽ എന്നെ വാങ്ങണം. NL AMT ഉണ്ട്, CNG ഉണ്ട്, പാഡൽ ഷിഫ്റ്റ് ഉണ്ട്, പക്ഷേ ടർബോയ്ക്ക് ഓട്ടോമാറ്റിക് ഇല്ല എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അത് വെച്ചാൽ ഒരു വണ്ടി വന്നപ്പോഴുള്ള കാര്യങ്ങൾ. റൈഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയുമ്പോൾ ഓഫ് റോഡ് ആ ഒരു കോഴ്സ് അവർ നടത്തിയത് ഒന്ന് സ്ലാലമായിരുന്നു. സ്ലാലം എന്ന് പറയുമ്പോൾ ഓക്കെ, ഒരു നമ്മുടെ ഒരു ഓട്ടോക്രോസ് പോലത്തെ ഒരു സ്ലാലമായിരുന്നു. അവിടെ 2-3 റൗണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റി. അത് നമ്മൾ എൻജോയ് ചെയ്ത് ഓടിച്ചു, രസമുണ്ടായിരുന്നു ഓടിക്കാനായിട്ട് വണ്ടി. നമുക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അവിടെ കിട്ടി. അതായത് ഞാൻ പറഞ്ഞ റൂട്ടിൽ ഓടിക്കുമ്പോൾ കാര്യമില്ല, നമ്മളൊന്ന് കാല് കൊടുത്ത് ഓടിക്കുമ്പോൾ ഞാൻ കുറച്ച് അണ്ടർ സ്റ്റീറൊക്കെ ആയി വണ്ടി, പക്ഷേ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. പിന്നെ അവർ നേരെ കൊണ്ടത് ഓഫ് റോഡ് ചെയ്യാനാണ്. സൈഡ് എന്ന് പറയുന്നത് നല്ലതായിരുന്നു. പിന്നെ പടി കയറ്റുന്നൊക്കെ നല്ലതായിരുന്നു. അതായത് ഒരു 2 വീൽ ഡ്രൈവ് വണ്ടിയാണല്ലോ അത് ഓടിക്കുന്നത് നമുക്ക് ഓർക്കുമ്പോൾ ഇതിൻ്റെ ക്യാപ്പബിലിറ്റി കൊള്ളാമെന്ന് നമുക്ക് ഇടയ്ക്കൊക്കെ തോന്നും. പക്ഷേ ഈ വണ്ടി ഒരു 4x4 അല്ല, ഇതൊരു പ്രോപ്പർ ഓഫ് റോഡല്ല. ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് ബേസിക്കലി വേണമെങ്കിൽ എവിടെയൊക്കെ കൊണ്ടുപോയി കുടുങ്ങിയാലും ഊരി പോരാന്നുള്ളതാണ്. അതിന് ESP സഹായിക്കുമെന്നാണ്. പിന്നെ ഒരു ഡ്രോപ്പൊക്കെ ഓടിച്ചു, ഡ്രോപ്പൊക്കെ എടുത്ത് കാണിച്ചു. ഇതിന് അത്യാവശ്യം കാപ്പബിലിറ്റീസ് ഉണ്ട് വണ്ടിക്ക്, അത് പറയണം. എനിക്കിതിലാകെ തോന്നിയ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഗിയർ ബോക്സിൻ്റെ നോച്ചിനെസ്സും ഒന്ന് എഞ്ചിൻ്റെ സൗണ്ട് അത്ര എക്സൈറ്റിംഗ് അല്ല എന്നുള്ളതാണ്. ഈ കളറുകളുടെ ഒരു കാര്യം അല്ലെങ്കിൽ കോസ്മെറ്റിക് കാര്യങ്ങളൊക്കെ പണ്ട് ഹീറോ ഹോണ്ട വാങ്ങുമ്പോൾ നമ്മൾ പറയാറുണ്ട് സ്റ്റിക്കർ അടിച്ച് മാറ്റി വണ്ടി വരുന്നു, അത് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇവർ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ഇതിൻ്റെ ഒരു എഞ്ചിൻ അങ്ങ് മാറ്റി എന്നുള്ളത് എനിക്ക് നല്ലൊരു welcome change ആയിട്ട് തോന്നുന്നത്. ഒന്നുകിൽ പിടിച്ചിരിക്കാനായിരിക്കും, ഇപ്പോൾ kiger അല്ലെങ്കിൽ magnite ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള വണ്ടികൾ, ഇപ്പോൾ ഫ്രോങ്സ് ടർബോ ആണെങ്കിലും ഒക്കെ അത്യാവശ്യം എക്സൈറ്റിംഗ് ആണ് ഓടിക്കാൻ, അത്യാവശ്യം നല്ല വണ്ടികളുണ്ട്. ഫ്രോങ്സായിട്ട് ഞാൻ കമ്പയർ ചെയ്യുന്നില്ല, കാരണം ഫ്രോങ്സിൻ്റെ റൈഡ് ക്വാളിറ്റി എന്ന് പറയുന്നതും ടർബോയുടെ എഞ്ചിൻ്റെ പെർഫോമൻസും ഒരു ഇത്തിരി അപ്പ് മാർക്കറ്റാണ്, കുറച്ചും കൂടി കൂടുതലാണ്, ഒരു പ്ലസ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷേ നിസാൻ മാഗ്നൈറ്റിൻ്റെ ഒരു കമ്പാരിസൺ വന്നാൽ നിസാൻ magnite ടർബോയേക്കാളും എക്സൈറ്റിംഗ് ആണ് ഈ ടർബോ എന്ന് സിമ്പിളായിട്ട് പറയാം. അത് കാലോടുത്ത് ഓടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ പെർഫോമൻസിലും ഫീൽ ചെയ്യുന്നുണ്ട്. 6000 RPM ഇത് റെഡ് ലൈൻ ചെയ്യുന്നുണ്ട്. ആ റെഡ് ലൈനിന് എത്തി നമുക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച് ഓടിക്കാനുള്ള ഓട്ടോമാറ്റിക് അല്ല മാനുവലാണെന്നുള്ള ഗുണമായിട്ട് കാണാം. സ്റ്റിൽ ടാറ്റ ഒരു ഓട്ടോമാറ്റിക് കൊടുക്കാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഒരു മുമ്പും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആൾട്രോസിൻ്റെ I turbo വന്നപ്പോഴും അവരതിനകത്തും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ AMT എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ടർബോ ആയിട്ട് മേറ്റ് ചെയ്യാനുള്ള ഗിയർ ബോക്സ് ഇല്ലായിട്ടല്ല, കാരണം DC അവർ നെക്സോൺ കൊടുത്തിട്ടുണ്ട്, അവർക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഡീസൽ AMT ഉണ്ട് ഇവർക്ക്, പിന്നെ പഞ്ചിന് ഡീസലില്ല. ഒരു ഡീസൽ പഞ്ച് എന്ന് പറയുന്നത് ഒരു പക്ഷേ വന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ കഥയൊക്കെ മാറി തന്നെ. കാരണം പണ്ട് ignis ഇൻ്റെ ഒരു ഡീസൽ AMT ഉണ്ടായിരുന്നു നമുക്കറിയാം, ആ വണ്ടിയുടെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഡ്രൈവിംഗ് നമുക്കറിയാം, അത് കൊള്ളാവുന്നൊരു വണ്ടിയാണ് നമുക്കറിയാം. അപ്പോൾ അതൊരു കുറവായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ അവരുടെ ഒരു സ്ട്രാറ്റജിക്കൽ മാറ്റമല്ല. അപ്പോൾ ഡീസൽ വേണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിനൊരു ഓട്ടോമാറ്റിക് വേണമെന്ന് നമുക്ക് എപ്പോഴും ആവശ്യപ്പെടാൻ പറ്റാവുന്ന കാര്യമാണ്. അത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കണം. ഇതിൻ്റെ ബ്രേക്സ് നല്ലതാണ്. ഇപ്പോൾ റൈഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഫ്രോങ്സ് കടന്നു കേട്ടെ, ഇതിൻ്റെ റൈഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് മ്യൂട്ടഡ് ആണ് ഹൈവേയിൽ. പക്ഷേ നല്ല ഹമ്പൊക്കെ വരുമ്പോൾ സ്റ്റിഫായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ബലേനോ ലൈക്കല്ല, ഒരു ഫ്രോങ്സ് ലൈക്കല്ല, പക്ഷേ നിസാൻ magnite പോലെ അല്ലെങ്കിൽ kiger പോലെയൊക്കെ ഉള്ള ഒരു മെച്യൂർഡ് റൈഡ് ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് പഞ്ച് എന്നുള്ളതാണ്. ഈ 16 ഇഞ്ച് വീല് തന്നെ സഹായിക്കുന്നുണ്ട്. 195 ആണത്. അപ്പോൾ അതൊരു ഗുണം തന്നെയാണ്. അതായത് റൈഡ് ക്വാളിറ്റി വേണമല്ലോ വണ്ടിക്ക്. പിന്നെ ബാക്ക് സീറ്റിലെ സ്പേസ് ഇഷ്യൂസൊക്കെ നമ്മൾ പറയേണ്ട, കാരണം കാറ്റഗറി മാറുമ്പോൾ സ്പേസ് മാറും, കാറ്റഗറി മാറുമ്പോൾ സ്പേസ് ഇല്ലാണ്ടാവും, കൂടുമൊക്കെ ഉണ്ടാവും. അതൊന്നും നമുക്ക് വലിയ കാര്യമായിട്ട് ബോധേണ്ട കാര്യമില്ല. സ്റ്റിൽ ഇതൊരു നല്ല വണ്ടിയാണ് ഓൾറെഡി പഞ്ച്. ടാറ്റക്കാരുടെ ഒരു സെയിൽസിൻ്റെ ചാർട്ടിൻ്റെ ഒരു നമ്പേഴ്സ് കൂട്ടിയ വണ്ടികളിൽ ഒന്ന് പഞ്ചും ഒന്ന് നെക്സോണും ഒന്ന് അങ്ങനെയുള്ള വണ്ടികളാണ്. ആൾട്രോസ് റേസർ നിർത്തിയിട്ടുണ്ട്, അതായത് സൈലൻ്റായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾട്രോസ് റേസറിലെ എഞ്ചിൻ അവർ ഇതിന് കൊടുത്തു ഞാൻ പറയില്ല, കാരണം 120 PS എന്ന് പറയുന്നത് നെക്സോണിൻ്റെ സ്പെക്കാണ്. അപ്പോൾ ഇവർ പഞ്ചിൽ ടർബോ കൊടുക്കാൻ തീരുമാനിച്ചത് ഒരു ബുദ്ധിയായിട്ടുള്ള തീരുമാനമായി തോന്നി. ഇവർ പക്ഷേ പഞ്ചിനകത്ത് ഓട്ടോമാറ്റിക് കൊടുക്കാതിരുന്നത് ഒരു ബുദ്ധിയില്ലാത്ത തീരുമാനമായിട്ട് തോന്നി. ഓക്കെ, ഈ സേഫ്റ്റി ഊന്നി പറയുമ്പോഴും സേഫ്റ്റിയേക്കാൾ കൂടുതൽ വേണ്ടുന്ന ഒരു കാര്യം ഡ്രൈവബിലിറ്റിയാണ്. അത് ഈ വണ്ടിക്ക് ഉണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ AMTക്ക് പാഡ് ഷിഫ്റ്റ് ഉണ്ടെങ്കിലും ഇത് ഷിഫ്റ്റ് ചെയ്യുന്നേ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ അത് ആ ഒരു സെക്കൻഡ് ഡിലേ വന്നിട്ട് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അതിന് സമയമായിട്ട് ആവാതെ ഷിഫ്റ്റ് ചെയ്താൽ നടക്കില്ല. കാലം കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മൾ ഓടിക്കുന്നത് ഓട്ടോമാറ്റിക് മോഡിലാണേ. ഓട്ടോമാറ്റിക് മോഡ് രണ്ടായി. ഞാനിപ്പോൾ ഇത് ഒന്നും കൂടി ഇങ്ങനെ കാലോട് തേർഡാക്കി കഴിയുമ്പോഴേ നമ്മളൊന്ന് ഡൗൺ ചെയ്യാൻ പറ്റുമോ? സെക്കൻഡ് വീണു. ഒരു അഗ്രസീവ് ഷിഫ്റ്റിംഗ് നടക്കില്ല, പക്ഷേ സംഗതി യൂസ്ഫുള്ളാണ്. അങ്ങനെ ടാറ്റയുടെ പഞ്ച് ഓടിച്ചിട്ട് വന്നേക്കാണ്. ടാറ്റ പഞ്ചിൻ്റെ ടർബോ അല്ലെങ്കിൽ AMT CNG ഒക്കെ ഓടിച്ചിട്ടുണ്ട്. ഇത് ഓടിച്ച് വന്നപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ടാറ്റ ടർബോയുടെ എടുത്ത് പറഞ്ഞാൽ Tata turbo, Tata punch turbo, Tata punch turbo. ഈ ടാറ്റ പഞ്ചിനില്ലാതിരുന്ന പഞ്ച്, ആ പേരിലെ പഞ്ച് ഇപ്പോൾ വണ്ടിക്കുമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ടാറ്റ മോട്ടോഴ്സ് ഒരു കാര്യത്തിൽ ചെറിയൊരു പണി കാണിച്ചിട്ടുണ്ട്. അവർ പഞ്ച് ടർബോയ്ക്ക് ഓട്ടോമാറ്റിക് കൊടുത്തിട്ടില്ല. ഓക്കെ, കസ്റ്റമേഴ്സിന് ഇത് ആവശ്യമില്ലെന്ന് പറഞ്ഞത് ശരിയായിരിക്കും. കാരണം പഞ്ച് വാങ്ങുന്ന ആൾക്കാർ ഒരു പക്ഷേ ആദ്യ വണ്ടി വാങ്ങുന്ന ആൾക്കാരായിരിക്കാം. അവർക്ക് വേറെ വണ്ടികൾ ഓടിച്ച് ശീലം ഉണ്ടാവില്ല. അപ്പോൾ പഞ്ചിൻ്റെ ഒരു എണ്ണ മതിയാവും, അത് തന്നെ മോർ ദാൻ എനഫാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, വണ്ടി വാങ്ങുന്നു, ഇടിക്കുന്നു, ചാവാതിരിക്കുന്നു എന്നുള്ളതാണല്ലോ ലക്ഷ്യം. അപ്പോൾ പഞ്ച് മതിയെന്ന് തോന്നിയിട്ട് അങ്ങനെ വാങ്ങും. പക്ഷേ അങ്ങനെ വാങ്ങുമ്പോൾ ടർബോയുടെ കൂടെ ഒരു ഫൺ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ നിസാൻ magnite ഇൻ്റെ എഞ്ചിൻ്റെ കൂടെ BSP കുറവാണെങ്കിലും CVT ഉണ്ട്, kiger സെയിമാണ്. പക്ഷേ ഇവരെയൊക്കെ എക്സൽ ചെയ്യുന്നൊരു വണ്ടി എന്ന് പറയുന്നത് സിട്രോൺ C3യുടെ ഓട്ടോമാറ്റിക്കാണ്. ടോർക്കാനോട് ഓട്ടോമാറ്റിക്കാണ്. അതിൻ്റെ എഞ്ചിനും നല്ലതാണ്, ഓട്ടോമാറ്റിക് ആ ഒരു ഗിയർ ബോക്സ് നല്ലതാണ്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, സിട്രോൺ ആൾക്കാർക്ക് വലിയ സ്വീകാര്യത ഇല്ല എന്നൊക്കെ പറയാം. പക്ഷേ ഇവിടെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ടാറ്റ മിസ് ചെയ്തത് ഒരു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് കൊടുത്തില്ല എന്നുള്ളത് തന്നെയാണ്. കൊടുത്തതൊക്കെ നന്നായി, കൊടുക്കാതിരുന്ന കുറ്റം പറയേണ്ട കാര്യമില്ല എന്ന് പറയാൻ വേണമെങ്കിൽ. പക്ഷേ ഒരു ഓട്ടോമാറ്റിക് കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നേനേന്ന് തോന്നി. അതായത് പഞ്ച് വാങ്ങാൻ വരുമ്പോഴേ ഒരു ഡീൽ ബ്രേക്കറായിട്ട് ഒരു ഓട്ടോമാറ്റിക് ഇല്ല എന്ന് പറയും. പക്ഷേ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നെക്സോൺ മേടിക്കാം, DCA മേടിക്കാം, ഓപ്ഷൻ ഉണ്ട്, കർവ് ഉണ്ട്. ഓക്കെ, ടാറ്റയ്ക്ക് തന്നെ കുറേ വണ്ടിയുണ്ട്. അപ്പോൾ ചെറിയ സൈസിലൊരു കുഞ്ഞൻ SUV kind of വണ്ടി വേണമെങ്കിൽ ഒരു ഓഫ് റോഡ് ഇവൻ്റൊക്കെ നടത്തിയിട്ട് ഇവർ ആ വണ്ടിക്ക് കാപ്പബിലിറ്റി ഉണ്ടെന്ന് കാണിച്ചു. ESP based ആണ്, ESP Pro ആണ്. അപ്പോൾ BLD work ചെയ്യുന്ന പോലെ ഒരു വീല് പിടിച്ച് അടുത്ത വീല് പിടിക്കാതെ ഒക്കെ അത് വർക്ക് ചെയ്യും. അങ്ങനെ വർക്ക് ചെയ്തിട്ട് കയറി പോരാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഡിപ്പാച്ചർ അപ്രോച്ച് ആംഗിളുകൾ കുറച്ച് നല്ലതാണ്. പിന്നെ 200 mm താഴെ ആണെങ്കിലും ഗ്രൗണ്ട് ക്ലിയറൻസ് നല്ലതാണ്, അടി തട്ടുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, പഞ്ചിന് ഓട്ടോമാറ്റിക് വേണമായിരുന്നോ? പഞ്ചിന് ഓട്ടോമാറ്റിക് ടർബോടെ കൊണ്ട് നിങ്ങൾ വാങ്ങാൻ സാധ്യതയുണ്ടോ? പറയൂ. അത്രയൊക്കെ ഉള്ളൂ. ശരി.